ഒന്നാം ലോകമഹായുദ്ധത്തിനു മുമ്പ് ജർമ്മനി എന്നറിയപ്പെടുന്ന രാഷ്ട്രീയ അസ്തിത്വം ജർമ്മൻ സാമ്രാജ്യം എന്നറിയപ്പെടുന്ന സംസ്ഥാനങ്ങളുടെ ഒരു ഫെഡറേഷനായിരുന്നു. അതിൽ ഇരുപത്തിയഞ്ച് ഘടക സംസ്ഥാനങ്ങളും ഒരു സാമ്രാജ്യത്വ പ്രദേശവും ഉൾപ്പെടുന്നു. ഇതിൽ പ്രഷ്യ ഏറ്റവും പ്രബലമായ രാജ്യമായിരുന്നു. ജർമ്മൻ സാമ്രാജ്യത്തിലെ ചെറുരാജ്യങ്ങളെ ഏകീകരിക്കാൻ ശ്രമിച്ചത് പ്രഷ്യയായിരുന്നു. പ്രഷ്യയുടെ പ്രധാനമന്ത്രി ഓട്ടോ വോൺ ബിസ്മാർക്ക് ജർമ്മനിയെ ഒരു ശക്തമായ രാജ്യമാക്കി മാറ്റാൻ ശ്രമിച്ചു. ഫ്രാൻസ് നെപ്പോളിയൻ മൂന്നാമന്റെ കീഴിൽ യൂറോപ്പിൽ തന്റെ പ്രാധാന്യം നിലനിർത്താൻ ആഗ്രഹിച്ചു. എന്നാൽ പ്രഷ്യയുടെ പ്രധാനമന്ത്രി ബിസ്മാർക്കിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ കാരണം ജർമ്മൻ സംസ്ഥാനങ്ങളും പ്രഷ്യയും തമ്മിൽ ഐക്യബോധം ശക്തമായി. ഇതാണ് ഫ്രാൻസിന് ഭീഷണിയായി തോന്നിയത്. സ്പെയിനിൽ രാജാവിനെ തെരഞ്ഞെടുക്കേണ്ട സാഹചര്യം വന്നപ്പോൾ പ്രഷ്യൻ രാജകുടുംബത്തിൽപ്പെട്ട ലിയോപോൾഡ് എന്ന രാജകുമാരനെ സ്ഥാനാർത്ഥിയാക്കി. ഫ്രാൻസ് ഇതിനെതിരെ കടുത്ത പ്രതിഷേധം നടത്തി. കാരണം ജർമ്മൻ രാജകുമാരൻ സ്പെയിനിന്റെ രാജാവായാൽ ഫ്രാൻസ് ഇരുവശത്തുനിന്നും വളയപ്പെടുമെന്ന ഭയമുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത് ജൂലൈയിൽ ഫ്രാൻസിന്റെ അംബാസഡർ കൗണ്ട് ബെനഡിറ്റി പ്രഷ്യൻ രാജാവായ കെയ്സർ വില്യം ഒന്നാമനെ കണ്ട് സ്പെയിനിലെ രാജകീയ സ്ഥാനാർത്ഥിത്വം പൂർണ്ണമായും പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടു. സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചിരിക്കുന്നു, അതിനാൽ വിഷയം തീർന്നുവെന്ന് കെയ്സർ വില്യം മറുപടി പറഞ്ഞു. കെയ്സർ വില്യം രാജാവ് തന്റെ സംഭാഷണം ഒരു ടെലിഗ്രാം വഴി പ്രഷ്യയുടെ പ്രധാനമന്ത്രി ബിസ്മാർക്കിന് അയച്ചുകൊടുത്തു. ഈ ടെലഗ്രാമിനെ ഇ എം എസ് ഡിസ്പാച്ച് എന്ന് വിളിക്കുന്നു. എന്നാൽ ബിസ്മാർക്ക് ഈ സന്ദേശത്തെ വളച്ചൊടിച്ച് പ്രസിദ്ധീകരിച്ചു. അത് ഫ്രാൻസുകാരെ പ്രകോപിപ്പിച്ചു. ഫ്രഞ്ച് പത്രങ്ങളും ജനങ്ങളും പ്രഷ്യൻ രാജാവായ കെയ്സർ വില്യം ഫ്രാൻസിന്റെ അംബാസഡറെ അപമാനിച്ചു എന്ന് കരുതി. ഫ്രാൻസിലെ പൊതുവികാരം രോഷാകുലമായി. ആയിരത്തി എണ്ണൂറ്റി എഴുപത് ജൂലൈ പത്തൊൻപതിന് ഫ്രാൻസ് പ്രഷ്യയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇതോടെ ഫ്രാൻസ് പ്രഷ്യ യുദ്ധം ആരംഭിച്ചു. ഫ്രാൻസിന്റെ സൈന്യം തുടക്കത്തിൽ തന്നെ വലിയ തോൽവി നേരിട്ടു. നെപ്പോളിയൻ മൂന്നാമനെ പ്രഷ്യൻ സൈന്യം പിടിയിലാക്കി. ഫ്രാൻസിന്റെ തലസ്ഥാനം പാരീസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ജനുവരിയിൽ പ്രഷ്യൻ സൈന്യം വളഞ്ഞു. ഫ്രാങ്ക്ഫർട്ട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഫ്രാൻസിനു അൽസേസ് ലോറൈൻ എന്ന പ്രദേശം ജർമ്മനിക്ക് നൽകേണ്ടിവന്നു. കൂടാതെ ഫ്രാൻസ് അഞ്ച് ബില്യൺ ഫ്രാങ്ക് നഷ്ടപരിഹാരം അടയ്ക്കേണ്ടതായും വന്നു. ഫ്രാൻസ് അപമാനിതരായി പ്രതികാരം ചെയ്യണം എന്ന ദേശീയ മനോഭാവം വളർന്നു. ജർമ്മനിക്ക് അടിയറവ് വെച്ച അൽസേസ് ലോറൈൻ തിരികെ പിടിക്കണം എന്നത് ഓരോ ഫ്രാൻസുകാരുടെയും ആഗ്രഹമായിരുന്നു. അതേസമയം ഈ വിജയത്തോടൊപ്പം ജർമ്മനി ഏകീകൃത രാഷ്ട്രമായി. പ്രഷ്യയുടെ നേതൃത്വത്തിൽ ജർമ്മനിയിലെ എല്ലാ ചെറു രാജ്യങ്ങളും ചേർന്ന് യൂറോപ്പിലെ പുതിയ മഹാശക്തിയായി ഉയർന്നു.